അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഇതൊരു രാഷ്ട്രീയ ചർച്ചയല്ല. Congress, BJP, League, communist party പൂർണ്ണമായും ഒരു രാഷ്ട്രീയ ബേസിൽ നിന്നുകൊണ്ടുള്ള ഒരു സംസാരമല്ല. അതേസമയത്ത് ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് നമ്മുടെ ചുറ്റിലും നടക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ നോക്കിക്കാണാനും സ്വന്തമായ അഭിപ്രായങ്ങളും നിരൂപണങ്ങളും പറയുവാനുമുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് നിരീക്ഷിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതോടൊപ്പം മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും മതവുമായി പല വിഷയങ്ങളിലും ബന്ധമുള്ള ഒരു കാര്യം എന്നുള്ള നിലക്കാണ് ഈ ഒരു വിഷയം ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇത് തീർത്തും എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങളും വ്യക്തിപരമായ അഭിപ്രായങ്ങളുമാണ്. ഒരു പൗരൻ എന്നുള്ള നിലക്കും കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും ഇത്തരം വിഷയങ്ങളിൽ സ്വതന്ത്രമായ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നതുകൊണ്ടുമാണ് ഈ വിഷയം പറയുന്നത് എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇത് ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതല്ലാതെ കോൺഗ്രസ്, BJP, league, communist ചർച്ചയല്ല എന്ന് പ്രത്യേകം നമ്മളിതിനെ മനസ്സിലാക്കണം. ഒരു ഇസം എന്നുള്ള നിലക്ക് കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ദാർശനിക തലത്തിൽ കമ്മ്യൂണിസം എന്താണ് എന്ന് ഈ ഉള്ളവൻ ചർച്ച ചെയ്തിരുന്നു. അത് മതവിരുദ്ധമാണ് എന്നത് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മതം മുന്നോട്ട് വെക്കുന്ന പല ധാർമ്മികമായ കാര്യങ്ങളോടും കമ്മ്യൂണിസത്തിന് സൈദ്ധാന്തികമായ വിയോജിപ്പുകളുണ്ട്. ഈ വിഷയം പറഞ്ഞപ്പോൾ ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ പേഴ്സണലായിട്ടും അഭിപ്രായപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് രണ്ട് വിഷയമാണ്. അതിൽ ഒന്ന് അവർ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ലീഗിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ BJPക്ക് അനുകൂലമാകുന്ന രൂപത്തിലെ ഇത്തരം സംസാരങ്ങൾ ഉപകരിക്കുകയുള്ളൂ, അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയപരമായ ചർച്ചയാണ് എന്നുള്ള നിലക്ക്, അതുകൊണ്ട് ഇത്തരം സംസാരങ്ങൾ വേണ്ടതില്ല എന്നുള്ള നിലക്ക് പറഞ്ഞ ആളുകളുണ്ട്. മറ്റൊരു വിഭാഗം പറഞ്ഞിട്ടുള്ളത്, മുസ്ലിമീങ്ങളെ സംരക്ഷിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കമ്മ്യൂണിസത്തെ പിണക്കാൻ പാടില്ല, കാരണം അവരാണ് നമ്മെ സംരക്ഷിക്കുന്നത്, അവരില്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നുള്ള നിലക്കുള്ള സംസാരവും. ഈ രണ്ട് സംസാരത്തെ പ്രധാനമായും അഡ്രസ്സ് ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു സിദ്ധാന്തം എന്നുള്ള നിലക്ക്, ഒരു ദർശനം എന്നുള്ള നിലക്ക് കമ്മ്യൂണിസം മതവിരുദ്ധമാണ്, മതം മുന്നോട്ട് വെക്കുന്ന ധാർമ്മികമായ പല ആശയങ്ങൾക്കും എതിരാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. സൈദ്ധാന്തിക തലത്തിലാണ് ആ ചർച്ചയുള്ളത്. അതിനെ അങ്ങനെ തന്നെ കാണണം. അതൊരു ലീഗ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ചർച്ചയല്ല. അതാണ് ഒന്നാമത്തെ വിഷയത്തിനുള്ള മറുപടി. രണ്ടാമത്തത്, കമ്മ്യൂണിസ്റ്റുകാരാണ് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കുന്നത്. അവരില്ലെങ്കിൽ ഇവിടെ RSS വളരും, അവരില്ലെങ്കിൽ ഇവിടെ BJP വളരും, അത് മുസ്ലിമീങ്ങൾക്ക് അപകടമാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ അനിവാര്യമാണ്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അനിവാര്യമാണ് എന്ന് പല ആളുകളും ധരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങൾ, വിശ്വാസങ്ങളും കഴിഞ്ഞ് അതൊരു അന്ധവിശ്വാസമായി ആളുകളുടെ മനസ്സിൽ വേരൂന്നിയിട്ടുണ്ട്. അത്തരം ആളുകളോട് അവരുടെ കണ്ണു തുറപ്പിക്കുവാൻ വേണ്ടിയും അവർ ചിന്തിക്കുവാൻ വേണ്ടിയും അത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കാനും വേണ്ടിയാണ് ഈ ഒരു സംസാരം. അതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരിലുള്ള ഒരു സംസാരമല്ല. മറിച്ച് ഇത്തരം ചില അന്ധവിശ്വാസങ്ങൾ അവർ മാറ്റിയേ മതിയാകും. അതിന് ചില പോയിന്റുകൾ ഞാനിവിടെ പറയാൻ പോവുകയാണ്. ആ പോയിന്റുകളൊക്കെ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. ആ എഴുതിയെടുത്തത് വായിച്ചിട്ട് ഞാനങ്ങനെ പോകും. അതിലൂടെ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക. അതിൽ ഒന്നാമത്തത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയുന്ന കുറച്ച് പോയിന്റുകളാണ്. ഒന്ന്, RSSൻ്റെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് UP കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലാണ്. ഏകദേശം 6845. ഇത് പുതിയ കണക്കല്ല, പഴയ കണക്കാണ്. ഇപ്പോൾ അതെത്രയാണ് എന്ന് അറിയില്ല. ദ ഹിന്ദു പത്രത്തിൽ വന്ന വാർത്ത അനുസരിച്ച് കേരളത്തിൽ RSSൻ്റെ ശാഖകൾ ധാരാളമായി വളരുന്നു. അതുകൊണ്ട് തന്നെ നോർത്ത് സൗത്ത് എന്നുള്ള ഡിവിഷനുകളാക്കി അതിനെ മാറ്റിയിട്ടാണ് അതിൻ്റെ മറ്റു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത്രമാത്രം ശാഖകൾ കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, CPM ഉണ്ടെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിലും ശരി, അവർ ഭരണത്തിലുണ്ടെങ്കിലും ശരി, ഭരണത്തിലില്ലെങ്കിലും ശരി, RSSൻ്റെ വളർച്ചയെ തടയാനോ BJPയുടെ വളർച്ചയെ തടയാനോ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുണ്ടെങ്കിൽ RSS വളരില്ല, അവരുണ്ടെങ്കിൽ BJP വളരില്ല എന്നുള്ളത് ഒരു വിഡ്ഢിത്തവും ഒരു അന്ധവിശ്വാസവും മാത്രമാണ്. യാതൊരു അടിസ്ഥാനവും അതിനില്ല. കണക്കുകളും യാഥാർത്ഥ്യങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളിൽ വിശ്വസിക്കുന്നവരായി നാം ഒരിക്കലും മാറുവാൻ പാടില്ലാത്തതാണ്. രണ്ടാമത്തത്, ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ സ്വഭാവത്തിന് വിരുദ്ധമായ, ഒരു വേള മുസ്ലിം വിരുദ്ധമായ സമ്മേളനങ്ങൾ, പ്രകടനങ്ങൾ, പ്രഭാഷണങ്ങൾ BJPയും RSSും നടത്തിയിട്ട് അതിൽ ഒന്നിനെപ്പോലും തങ്ങളുടെ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ടോ പാർട്ടിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടോ നിർത്തിവെപ്പിക്കുവാൻ CPMന് സാധിച്ചിട്ടില്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇതിന് അപവാദമായിട്ടുണ്ടാകും. അത് കേവലം CPMും RSSും തമ്മിലുള്ള രാഷ്ട്രീയപരമായ ബേസിൽ നിന്നുകൊണ്ടല്ലാതെ.
അതിനപ്പുറത്ത് ഒരു മതേതരത്വ സംവിധാനത്തിനു വേണ്ടി, ജനാധിപത്യ സംവിധാനത്തിനു വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി BJPയോ RSSോ അതിന് വിരുദ്ധമായി നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു സമ്മേളനത്തെ, ഏതെങ്കിലും ഒരു പ്രഭാഷണത്തെ ഇല്ലാതെയാക്കുവാൻ, അതിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുവാൻ, അതിനെ തടയിടുവാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, CPM-ന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തത്, മുസ്ലിമീങ്ങൾക്കെതിരിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും വർഗീയ വിഷം തുപ്പുന്ന വളരെ മോശമായ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള RSSൻ്റെ BJPയുടെ പ്രഭാഷകന്മാർക്കെതിരിൽ ഒരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, അങ്ങേയറ്റം വർഗീയത പറയുന്ന ആളുകൾ ഇന്നും യാതൊരു കേസുകളുമില്ലാതെ വിലസുകയാണ്. എന്നാൽ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർത്തും ന്യായമായ കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് മതപരമായ പശ്ചാത്തലമുണ്ടെങ്കിൽ, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് TK Ashraf സാഹിബിനെതിരിലുള്ള നടപടി. അവർക്കെതിരിൽ നടപടിയെടുക്കുവാൻ CPM വളരെയധികം ധൃതി കാണിക്കുകയും ചെയ്യുന്നു. അവരെ വർഗീയവാദികളായോ തീവ്രവാദികളായോ മതമൗലികവാദികളായോ ചിത്രീകരിക്കുവാൻ അവർക്ക് യാതൊരു പ്രയാസവുമില്ല. ഇതൊരു യാഥാർത്ഥ്യമല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുക. 4, RSS നടത്തിയിട്ടുള്ള ഒട്ടനവധി മുസ്ലിം കൊലപാതകങ്ങൾ, ഈ കൊലപാതകങ്ങളിൽ പൂർണ്ണമായ ശിക്ഷ പ്രതികൾക്ക് നൽകുവാനോ ആ വിഷയത്തിൽ പൂർണ്ണമായ നീതി നടപ്പിൽ വരുത്തുവാനോ ഭരണമുണ്ടായിട്ടും പോലീസ് സംവിധാനങ്ങളെല്ലാം കൈകളിലുണ്ടായിട്ടും CPM-ന് സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. അഞ്ചാമത്തത്, മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ച നിലപാടുകളേക്കാൾ മെച്ചപ്പെട്ടതൊന്നും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസത്തെ ആ വിഷയത്തിൽ, അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ ആ വിഷയത്തിൽ വേർതിരിക്കാവുന്ന എന്താണുള്ളത് മറ്റുള്ളവർ ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളല്ലാതെ എന്ന് മാത്രമല്ല, പലപ്പോഴും മുസ്ലിമീങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഒരു സമൂഹമെന്നുള്ള നിലക്കും ഒരു മതസമൂഹമെന്നുള്ള നിലക്കും അവരെ ബാധിക്കുന്ന പല വിഷയങ്ങളും കമ്മ്യൂണിസ്റ്റുകാർ ഭരണം നടത്തുന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ചിന്തിക്കുക. ആറാമത്തത്, മുസ്ലിമീങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രസ്ഥാനമാണ്, രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM എങ്കിൽ മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കേണ്ടത് അവരാണല്ലോ യഥാർത്ഥത്തിൽ. എന്നാൽ മുസ്ലിം ലീഗിനെക്കുറിച്ച് ആ പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായം എന്താണ്? പലപ്പോഴും തീവ്രവാദ പ്രസ്ഥാനമായി, മതമൗലികവാദ പ്രസ്ഥാനമായി ലീഗിനെ അവരുടെ പ്രഭാഷകന്മാർ ചിത്രീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. മലപ്പുറത്തെ സംബന്ധിച്ചുള്ള CPM-ൻ്റെ അഭിപ്രായം എന്താണ്? അവരിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും മലപ്പുറത്തെ സംബന്ധിച്ച് പറഞ്ഞതെന്താണ്?
നമുക്ക് കാണാൻ സാധിക്കുന്നതാണത്. എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ പൊതുവിഷയങ്ങളിൽ പൊതുജനങ്ങളുടെ താല്പര്യപ്രകാരം നടത്തപ്പെടുന്ന സമരങ്ങളിൽ ഏതെങ്കിലും മുസ്ലിം പ്രസ്ഥാനങ്ങളോ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ആണ് ഉള്ളതെങ്കിൽ അത്തരം സമരങ്ങളെപ്പോലും തീവ്രവാദികളുടെ, മതമൗല്യവാദികളുടെ സമരങ്ങളായിട്ടാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പല നേതാക്കളും പറഞ്ഞിട്ടുള്ളത്, ചിത്രീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് ന്യൂസുകൾ കാണുന്ന, കേൾക്കുന്ന, വായിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പൊതുവെ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും മതപ്രസ്ഥാനങ്ങളോടുമുള്ള CPM-ൻ്റെ നിലപാട്, അല്ലെങ്കിൽ അവരിൽ ചിലരുടെയെങ്കിലും നിലപാട് ഇതാണ് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഏഴാമത്തത്, മുസ്ലിം മുഖ്യധാരയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായും മതപ്രസ്ഥാനങ്ങളുമായും കൂട്ടുകൂടാൻ പക്ഷേ CPM ധൃതി കാണിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മുഖ്യധാരയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മതപ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അത് മുസ്ലിമീങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നുള്ളതും രാഷ്ട്രീയ താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിൽ ഉള്ളത് എന്നും മുസ്ലിം വോട്ടുകളെ ഭിന്നിപ്പിക്കലാണ് അതിൻ്റെ ലക്ഷ്യമെന്നും മുസ്ലിമീങ്ങളെ തന്നെ ആ നിലക്ക് ഭിന്നിപ്പിക്കലാണ് ലക്ഷ്യമെന്നുമൊക്കെ രാഷ്ട്രീയ നിരീക്ഷകന്മാരായ ആളുകൾ പറയുന്നത് ഈ ഉള്ളവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതങ്ങനെയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ആലോചിക്കുക. ഇത് എൻ്റെ നിരീക്ഷണമാണ്, എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾ ചിന്തിക്കുക. എട്ടാമത്തത്, മുസ്ലിമീങ്ങളുടെ മതസത്വത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള എത്രയെത്ര തീരുമാനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ നാട് ഭരിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വഖഫ് നിയമനം, മദ്രസ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയം, ജെൻഡർ ന്യൂട്രാലിറ്റി, ഏറ്റവും ലേറ്റസ്റ്റായി സൂംബ തുടങ്ങിയ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യം എന്നുള്ള നിലക്ക് മുസ്ലിമീങ്ങൾക്ക് അത്തരം വിഷയത്തിലുള്ള അവരുടെ കൺസേണുകൾ അവർ പറയുമ്പോൾ അതിനെ കളിയാക്കാനും പരിഹസിക്കുവാനും CPM ചായ്വുള്ള ചാനൽ അവതാരകരും CPM-ൻ്റെ ആളുകളും ചാനൽ ചർച്ചയിൽ വന്നുകൊണ്ട് അവരുടെ ഊർജം ചെലവഴിക്കുന്നത് നിത്യേന ദിനംപ്രതി നമ്മൾ കാണുന്നതാണ്. ഇത് വിദൂരമായി എവിടെയോ സംഭവിക്കുന്ന കാര്യമല്ല. ചാനൽ ചർച്ചകൾ തുറന്നാൽ ആർക്കും ലൈവായി കാണാൻ പറ്റുന്നതാണ്. അതിനെതിരിൽ സംസാരിച്ചാലോ അത് താലിബാനിസമാണ്, തീവ്രവാദമാണ്, മതമൗലികവാദമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരിൽ ആരോപണങ്ങൾ ഉന്നയിക്കുവാനും അവർ മുൻപന്തിയിലുണ്ട്. എന്ന് മാത്രമല്ല, ഏതെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങളിലോ പൊതുവിഷയങ്ങളിലോ ഉള്ള ചർച്ചകൾ ചാനലിൽ നടക്കുമ്പോൾ അവിടെ പോലും ഇസ്ലാമിൻ്റെ സംസ്കാരത്തെ കളിയാക്കുക, മുസ്ലിം പണ്ഡിതന്മാരെ കളിയാക്കുക, പ്രവാചകനെ കളിയാക്കുക, ഖുർആനിലെ പരാമർശങ്ങളെ കളിയാക്കുക, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒടുവിലത്തെ ഉദാഹരണമാണ് അരുൺകുമാർ, CPM-ൻ്റെ വക്താവായ അരുൺകുമാർ പരിശുദ്ധ ഖുർആനിലെ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ തുടങ്ങിയ യാതൊരു നിലക്കും ആ സന്ദർഭത്തിൽ പറയാൻ പാടില്ലാത്ത ബാലിശമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലഭിക്കുന്ന അവസരങ്ങളിലൊക്കെ അവർ ഇസ്ലാമിനെ കടന്നാക്രമിക്കുവാൻ, മുസ്ലിമീങ്ങളെ പരിഹസിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ 9, ഇസ്ലാമിനെയും പ്രവാചകനെയും ഖുർആനിനെയും ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിർത്തുകയും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തത് കമ്മ്യൂണിസ്റ്റ് യുക്തിവാദികളാണ് എന്ന് കണ്ണും കാതുമുള്ള ഏതൊരാൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. നിങ്ങൾ പരിശോധിക്കുക.
യുക്തിവാദവും കമ്മ്യൂണിസവും തമ്മിലുള്ള ബന്ധം അതവർ തന്നെ പറഞ്ഞതാണ്. ഞാനത് എൻ്റെ പഴയ പ്രഭാഷണങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രവാചകനെ കളിയാക്കിയത്, ഖുർആനിനെ കളിയാക്കുന്നത്, ഇസ്ലാമിനെ പിന്തിരിപ്പനായി ചിത്രീകരിക്കുന്നതിൽ, മുസ്ലിമീങ്ങളെ മതമൗലികവാദികളായി ചിത്രീകരിക്കുന്നതിലൊക്കെ CPM-ൻ്റെ ആളുകൾ, കമ്മ്യൂണിസ്റ്റുകാർ വളരെയധികം ഊർജ്ജം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തെ അറിയാവുന്ന ഏതൊരാൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. പത്താമത്തത് ജിഹാദ്, ബഹുഭാര്യത്വം, ത്വലാഖ്, മുസ്ലിമീങ്ങളുടെ താടി, തൊപ്പി, ഹിജാബ്, ഇതെല്ലാം മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടത്തുന്നതും കളിയാക്കുന്നതും ഈ പറഞ്ഞ ടീമുകളാണ്. ഇത് മതവിശ്വാസികൾ, മതപണ്ഡിതന്മാരൊക്കെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ ഇവർ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മലപ്പുറം എന്ന് പറയുമ്പോഴേക്ക് മറ്റൊരു ഭാഷയിൽ സംസാരിക്കുന്ന എത്ര നേതാക്കളെ നമുക്ക് ഇവരുടെ കൂട്ടത്തിൽ കാണാൻ സാധിക്കും? അപ്പോൾ ഇത്തരം വിഷയങ്ങൾ RSS അജണ്ടയാക്കുന്നത് പോലെ തന്നെ CPM-ൻ്റെയും അജണ്ടകളായി അത് നിലകൊള്ളുന്നു. പൊതുവേദികളിലെ പ്രഭാഷണങ്ങളിലും മറ്റു ചാനൽ ചർച്ചകളിലുമൊക്കെ മുസ്ലിമീങ്ങളുടെ സംരക്ഷകന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഇസ്ലാമിക വിഷയങ്ങളെ മുഴുവൻ പരിഹസിക്കുകയും തള്ളുകയും വളരെ മോശമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഇവർ ഒട്ടും പിന്നിലല്ല എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? 11-ാമത്തത്, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സെൻസിറ്റീവായ വിഷയങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കൊണ്ടുവരിക. അപ്പോൾ സ്വാഭാവികമായും അത് ചർച്ചയാകും. മതത്തോട് 100% കൂറ് പുലർത്തുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളിൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ പിന്നെ താലിബാനിസമാണ്, തീവ്രവാദമാണ്, പിന്തിരിപ്പനാണ്, 6-ാം നൂറ്റാണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കാഴ്ചകളും ധാരാളമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാലും എല്ലാ അർത്ഥത്തിലും മുസ്ലിമീങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ആളുകളാണ് എന്നുള്ള അന്ധവിശ്വാസം നമ്മൾ ഒഴിവാക്കുക. അവിടെ സാധാരണക്കാരായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്കും അതല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടിയോ തൊഴിലാളികൾക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അത്തരം ആളുകളെക്കുറിച്ചല്ല എൻ്റെ സംസാരം. അതിനപ്പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങളൊക്കെ ഒരു അജണ്ടയായി സ്വീകരിക്കുകയും വളരെ മോശമായ രൂപത്തിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും കാണുകയും പലപ്പോഴും വാക്കുകളിൽ മാത്രം ഞങ്ങൾ മുസ്ലിമീങ്ങളുടെ സംരക്ഷകരാണെന്ന് പറയുകയും എന്നാൽ ഒന്നുപോലും ആ വിഷയത്തിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന നിലപാടുകളുള്ള ആളുകളുണ്ടല്ലോ, അവരുടെ ഇരട്ടത്താപ്പിനെ സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരം ആളുകളെ അന്ധമായി വിശ്വസിക്കുന്ന അഭിപ്രായങ്ങൾ പറയുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയുമാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇനി എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി മുസ്ലിമീങ്ങളോട് പറയാനുള്ളത്, മുസ്ലിമീങ്ങളെ, സകല മനുഷ്യരെയും, മുസ്ലിമീങ്ങളെ എന്ന് മാത്രമല്ല സകല മനുഷ്യരെയും സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ തവക്കുൽ എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലല്ല, ഏതെങ്കിലും നേതാക്കളിലല്ല, മന്ത്രിമാരിലോ MLA-മാരിലോ അല്ല. നമ്മുടെ തവക്കുൽ അള്ളാഹുവിലാണ്. മുസ്ലിമീങ്ങൾ കേരളത്തിൽ മാത്രമല്ലല്ലോ ഉള്ളത്, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമീങ്ങളുണ്ട്. അവിടെയൊക്കെ അവരെ സംരക്ഷിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഒരിക്കലുമല്ല. അള്ളാഹു ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് തടയും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ടാവാം, അത് മറ്റൊരു വിഷയം. അതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് മുസ്ലിമീങ്ങളുടെ സംരക്ഷകന്മാർ എന്നുള്ളൊരു സമവാക്യമുണ്ടല്ലോ, അതൊരു അന്ധവിശ്വാസമാണ്, അതൊരു തെറ്റായ സമവാക്യമാണ്. അങ്ങനെ ഒന്നില്ല. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമാണോ മുസ്ലിമീങ്ങൾ? മനുഷ്യവാസം തുടങ്ങുന്നത് തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ്. അന്ന് മുതൽക്ക് മുസ്ലിമീങ്ങൾ ലോകത്തുണ്ട്. അവർക്ക് ശത്രുക്കളുണ്ടായിട്ടുണ്ട്, പരീക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ സംരക്ഷിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാരല്ല, CPM അല്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അള്ളാഹു അതിനുള്ള സംവിധാനങ്ങൾ വെക്കും. ഓരോ കാലഘട്ടത്തിലും ഓരോ വിഭാഗമായിരിക്കും. അതൊരു പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടാവാം, മറ്റു പ്രസ്ഥാനങ്ങളെ കൊണ്ടാവാം. അതല്ലാതെ കമ്മ്യൂണിസം മാത്രമാണ് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കുന്നത് എന്നുള്ള ഒരു അന്ധവിശ്വാസം വെച്ചു പുലർത്തുന്നത് ഒരിക്കലും ശരിയല്ല. അവർ ഇല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലാണ് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇന്ത്യ രാജ്യത്ത് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കാത്ത, അവർക്ക് സ്വാധീനമില്ലാത്ത ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. അവിടെയുള്ള മുസ്ലിമീങ്ങൾ ആരാണ് സംരക്ഷിക്കുന്നത്? അതുകൊണ്ട് അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. എന്ന് മാത്രമല്ല, ഒരു വേള നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഏറ്റവും കൂടുതൽ ലോകത്ത് മനുഷ്യരെ കൊന്നൊടുക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ്? ഇത് ഞാൻ പറയാൻ കാരണം, മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ്, പരിശുദ്ധ ഖുർആനിൽ തീവ്രവാദമാണുള്ളത്, മുഹമ്മദ് നബി തീവ്രവാദികളുടെ നേതാവാണ്, മുസ്ലിമീങ്ങൾ മതമൗലികവാദികളാണ്, അവർ പിന്തിരിപ്പന്മാരാണ്, അവർ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല, മതസ്വാതന്ത്ര്യത്തെ അതേപോലെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കാത്ത വളരെ ഇടുങ്ങിയ മനസ്സിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നതിൽ പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരായ ആളുകളും നേതാക്കളും ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഈ ആളുകൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കൂ, നിങ്ങൾ ഇൻ്റർനെറ്റ് പരിശോധിക്കൂ, ഈ വിഷയത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളും പരിശോധിക്കൂ. ഒരു സംശയവുമില്ലാതെ നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യം വരുന്ന വാർത്ത, ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. 100 മില്യൺ മുതൽ 150 മില്യൺ വരെ ജനങ്ങളെ അവർ കൊന്നൊടുക്കിയിട്ടുണ്ട് വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട്. ഇവിടെ ഇസ്ലാം മതം എത്ര കാലമായി, ക്രിസ്ത്യാനിറ്റി എത്ര കാലമായി, ജൂതമതം എത്ര കാലമായി, വർഷങ്ങളായി അവരെല്ലാം നിലനിന്നിട്ടും വളരെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊന്നൊടുക്കിയ അത്ര ലോകത്ത് ആരും കൊന്നൊടുക്കിയിട്ടില്ല. എത്രയെത്ര മുസ്ലിമീങ്ങളെ, എത്രയെത്ര ക്രിസ്ത്യാനികളെ, എത്രയെത്ര ക്രൈസ്തവ ദേവാലയങ്ങൾ, പള്ളികൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്.
അപ്പോൾ ആ നിലക്ക് പറയുകയാണെങ്കിൽ, ആ നിലക്ക് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം പറയാൻ സാധിക്കും. പക്ഷേ അതൊന്നും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരിലുണ്ട് എന്നോ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി അജണ്ടയുമായി നടക്കുന്നു എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ഞങ്ങളാണ് ലോകത്തിൻ്റെ സമാധാനത്തിൻ്റെ വക്താക്കളെന്ന് പറയുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഓഫീസുകളിൽ തൂക്കിയിട്ട ഫോട്ടോകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ലെനിൻ അടക്കമുള്ള ആളുകൾ അവരുടെ ഫോട്ടോകൾ തൂക്കി അവരെ വളരെ ആദരവോടുകൂടിയാണ് അവർ കാണുന്നത്. അവരൊക്കെ കൊന്നൊടുക്കിയ മനുഷ്യന്മാരുടെ എണ്ണത്തിന് കണക്കില്ല എന്നുള്ളതാണ്. എന്നിട്ടും അവരെ ആദരിച്ച് ബഹുമാനിച്ചു കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് കൃത്യമായി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. നമ്മളൊരിക്കലും വിഡ്ഢികളായി മാറാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുവാനാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ കേരളത്തിൽ കഴിഞ്ഞ 15 വർഷത്തിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റെക്കോർഡ് പ്രകാരം കഴിഞ്ഞ 15 വർഷത്തിൽ ഏകദേശം 200-നടുത്തുള്ള കൊലപാതകങ്ങളാണ് CPM നേരിട്ട് നടത്തിയിട്ടുള്ളത്, അവർ കൊന്നിട്ടുള്ളത്. അവരിലും കൊല്ലപ്പെട്ടു RSSനാൽ. ഏറ്റവും കുറവ് കോൺഗ്രസും ലീഗ് പോലെയുള്ള മറ്റു പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ ഇത്രയധികം കൊലപാതകങ്ങൾ നടത്തിയാലും തങ്ങൾ മാനവികതയുടെ ആളുകളാണ്, മാനവികതയെ സംരക്ഷിക്കുന്നവരാണ് എന്നവർ പ്രചരിപ്പിക്കും. അതേസമയത്ത് ഏറ്റവും കുറവ് കൊലപാതകങ്ങൾ നടത്തിയ ആളുകളാകട്ടെ അവർ തീവ്രവാദികളും ഭീകരവാദികളുമായി അവർ ചിത്രീകരിക്കുകയും ചെയ്യും. ഇനി അവർ നടത്തിയ കൊലപാതകങ്ങൾ അവർ ഏറ്റവും കൂടുതൽ കൊന്നിട്ടുള്ളത് BJP RSSൽപ്പെട്ട ആളുകളാണെന്ന് കണക്കുകൾ ബോധിപ്പിക്കുന്നു. അത് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി RSSനെ കൊല്ലുക എന്ന അർത്ഥത്തിലാണോ? അല്ല, അത് അവർ തമ്മിലുള്ള രാഷ്ട്രീയ വിഷയമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടത്. അന്ധതയോടുകൂടിയുള്ള ഒരു ജീവിതം നമുക്ക് നല്ലതല്ല. അതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേന്ദ്രം ഭരിച്ചാലും ശരി, സ്റ്റേറ്റ് ഭരിച്ചാലും ശരി, ഭരിക്കുന്നവർ ആ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും സംരക്ഷണം കൊടുക്കേണ്ടതാണ്. അതവരുടെ ഭരണപരമായ ഉത്തരവാദിത്തമാണ്, അല്ലാതെ ഔദാര്യമല്ല. അത് ഔദാര്യമല്ല, അതവരുടെ ഭരണപരമായ ഉത്തരവാദിത്തമാണ്. ഒരാളുടെയും ഔദാര്യത്തിലല്ല ഒരു നാട്ടിലെ പൗരന്മാർ സംരക്ഷിക്കപ്പെടേണ്ടത്. അത് പൗരന്മാരുടെ അവകാശമാണ്, ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അത് ഒരു പാർട്ടി ചെയ്യുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭരണകൂടം ചെയ്യുന്നില്ലെങ്കിൽ അവരെ ജനാധിപത്യ പ്രക്രിയയിലൂടെ അവരെ മാറ്റി അതിന് സാധിക്കുന്ന ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. മാത്രമല്ല, സംരക്ഷിക്കപ്പെടേണ്ടവർ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാരും, ഒരു രാജ്യത്തിലെ മുഴുവൻ പൗരന്മാരും സംരക്ഷിക്കപ്പെടണം. അവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ല. കോൺഗ്രസ് എന്നോ BJP എന്നോ RSS എന്നോ മുസ്ലിം ലീഗ് എന്നോ കമ്മ്യൂണിസ്റ്റുകാരെന്നോ വ്യത്യാസമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ ഒരു രാഷ്ട്രത്തിലെ മുഴുവൻ പൗരന്മാരും സംരക്ഷിക്കപ്പെടണം. മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഭരിക്കുന്നവർ അത് നൽകണം.
എല്ലാവർക്കും നൽകണം. അവിടെ ജാതിയും മതവും നോക്കരുത്. അതാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആശയം, ആദർശമെന്ന് പറയുന്നത്. അതിനെ നിലനിർത്തുന്നവർ ആരാണോ, ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നവരാരാണോ, ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നതാരാണോ, ജനങ്ങളെ സംരക്ഷിക്കുന്നതാരാണോ, ജനങ്ങൾക്ക് വേണ്ടി പക്ഷപാതിത്വമില്ലാതെ നിലകൊള്ളുന്നതാരാണോ, അത്തരം ആളുകൾ ഭരണത്തിൽ വരാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ചെയ്യുമെങ്കിൽ അവർ ഭരണത്തിൽ വരട്ടെ, അവർ ഭരിക്കട്ടെ. അവർക്കത് കഴിയുന്നില്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കട്ടെ, അവർക്കത് കഴിയുന്നില്ലെങ്കിൽ മറ്റു പാർട്ടികൾ ചെയ്യട്ടെ എന്നല്ലാതെ അന്ധമായി ഒരു പാർട്ടി എന്ത് അഴിമതി ചെയ്താലും കുഴപ്പമില്ല, എന്ത് സ്വജനപക്ഷപാതിത്വം ചെയ്താലും കുഴപ്പമില്ല, ജനങ്ങൾക്ക് നല്ല ഭരണം നൽകിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവർ എന്ത് കാര്യങ്ങൾ ചെയ്താലും കുഴപ്പമില്ല, അവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ തോന്നിവാസങ്ങളോടും കൂടി അവർ തന്നെ ഉണ്ടാവട്ടെ എന്നൊക്കെ വിചാരിക്കുന്നത് അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണ്, ബാലിശമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇതൊരു രാഷ്ട്രീയപരമായ ചർച്ചയല്ല. പക്ഷേ ജനങ്ങൾക്ക് പല നിലക്കുമുള്ള ചില അന്ധവിശ്വാസങ്ങളുണ്ട്. അത്തരം അന്ധവിശ്വാസങ്ങളെ തിരുത്തണം. അന്ധമായി വിശ്വസിക്കുക, അന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് ശരിയല്ല. നിരീക്ഷിക്കുക, വിലയിരുത്തുക. അഭിപ്രായങ്ങൾ ആർക്കും പറയാം. ഇവിടെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത് എൻ്റെ നിരീക്ഷണത്തിലുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് അബദ്ധം പറ്റിയേക്കാം, അത് മറ്റുള്ളവർക്ക് തിരുത്താം, യാതൊരു വിരോധവുമില്ല. പക്ഷേ നമ്മുടെ അഭിപ്രായങ്ങളെ, നമ്മുടെ നിരീക്ഷണങ്ങളെ കൃത്യമായി വിലയിരുത്താനും മറ്റൊരാളുടെ ബുദ്ധി കൊണ്ട്, മറ്റൊരാളുടെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാതെ സ്വന്തം തലച്ചോറ് കൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ വിലയിരുത്തുവാൻ നമ്മൾ തയ്യാറാവണം. മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ചും, മുസ്ലിമീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ ഒരിക്കലും തന്നെ അന്ധമായി പിൻപറ്റുന്നവരാവരുത്. നിങ്ങളുടെ കണ്ണും കാതും ബുദ്ധിയുമൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ആലോചിക്കുക, ചിന്തിക്കുക, ബുദ്ധിപരമായി നീങ്ങുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ ഒരു സംസാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.